നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം.
ഇങ്ങനത്തെ ഒരു സെൻസേഷനായി നിൽക്കുന്ന ഒരു ഒരു കേസിൽ ഒരു പെൺകുട്ടികളെ ഒരാളിനെ പുതിയ കേസായിട്ട് ഇറക്കുമ്പോൾ ആ പിന്നിൽ എന്തുമാത്രം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ഇറക്കാൻ പറ്റുള്ളൂ. വെറുതെ ഒരു അടിപിടി കേസിൽ നിൽക്കുന്ന കാര്യമല്ല. ഇത്രയും ക്രൂരമായ ഒരു കാര്യം നടക്കുമ്പോൾ ഒരു പെൺകുട്ടിയെ രംഗത്തിറക്കണമെങ്കിൽ അവിടുത്തെ യൂണിയൻകാർ അല്ലെങ്കിൽ അവിടുത്തെ സംഘടനക്കാർ മാത്രം തീരുമാനിച്ച കാര്യമല്ല. നമ്മളൊക്കെ ദൈവത്തിനെ വിശ്വസിക്കുന്നു. ദൈവം കഴിഞ്ഞാൽ നമ്മൾ കോടതി വിശ്വസിക്കും. കോടതി കഴിഞ്ഞാൽ അത് അടുത്ത് വിശ്വസിക്കുന്നു പറഞ്ഞാൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. അതാണ് അപൂർവങ്ങൾ അത്യപൂർവം അല്ലല്ലോ, അതിൽ നിന്നും അത്യപൂർവമായിട്ടാണ് ഈ കൊല നടന്നിരിക്കുന്നത്. വെറുതെ ഒരു വെട്ടിക്കൊലയോ ഇതൊന്നുമല്ല. വധശിക്ഷ കുറച്ച് കുറഞ്ഞ പേർക്ക് കുറഞ്ഞ പക്ഷേ ഒരു അഞ്ചാർക്ക് പേർക്കെങ്കിലും ഒന്ന് വിധിച്ചു കഴിഞ്ഞാൽ അത്രയും തന്നെ മതി ഈ കേരളത്തിലെ കലാലയം രക്ഷപ്പെടും. ഡീന് പറഞ്ഞത് ശരിയാണെങ്കിൽ ഓക്കെ, ശരിയാണോ തെറ്റോ എന്ന് അറിയില്ല. അത് ലോകത്തുള്ള ഉള്ള കള്ളവും കൊലപാതകവും ചെയ്തു വെച്ചിരിക്കുന്ന ഡീൻ അത് പറയോ ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഡീന് പറഞ്ഞത് ശരിയാണെങ്കിൽ ആ അനുവാദം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണെന്ന് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. മൃഗ ഡോക്ടറാണെങ്കിൽ പോലും അവർക്ക് ഡോക്ടർ അവർക്കറിയാം ഒരു തെളിവുകൾ എങ്ങനെയൊക്കെ നശിപ്പിക്കണം, ഒരു ഫോറൻസിക്കാർ കണ്ടുപിടിക്കുമ്പോഴേ എന്തൊക്കെ അതിൽ നിന്ന് മാറ്റിപ്പിടിക്കണം എന്ന് അത് അവർക്ക് നല്ലവണ്ണം അറിയാം, ഡീനിനും അറിയാം. ക്യാൻറ്റീനിലോ കിച്ചണിലോ അവിടെ പോകുമ്പോൾ ഫുഡ് ഉണ്ടാക്കി എനിക്ക് ഞാൻ അകത്ത് വരെ പോകാനാണ് എനിക്ക് നല്ല ഒരു ഫ്രീഡം ഉണ്ട്. അവിടെ കുക്കി ചേട്ടനായിട്ടൊക്കെ ഞാൻ സംസാരിക്കും, കുക്കി ചേട്ടൻ അവിടെ തന്നെ സംസാരിക്കും, നല്ല സ്നേഹമാണ്. ഒരു പേരിങ്ങനെ പറഞ്ഞില്ല, ആ പേരും ചോദിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ ജെയിംസ് എന്ന ഈ പുള്ളി തന്നെ ആയിരിക്കണം. ഞാൻ പോയത് എനിക്ക് സി ബി ഐ അന്വേഷണം വേണം എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പുള്ളി അത് അംഗീകരിച്ചു. അല്ല വേറെ കാര്യം നടന്ന സംഭവം ഒന്നും പുള്ളി ചോദിച്ചുമില്ല, ഞാൻ പറഞ്ഞില്ല.
അതീവ ക്രൂരമായി ചവിട്ടിയരച്ച് ഒടുവിൽ മരണത്തേക്ക് തള്ളിവിട്ടതാണ് ഒരു ചെറുപ്പക്കാരൻ. ആ കേസിൽ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളുമുണ്ട്. ഏതായാലും കേസന്വേഷണം ഓരോ ദിവസം കഴിയും തോറും പല രീതിയിലുള്ള ദുരൂഹതകളും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്നത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി കോളേജിലെ പാചകക്കാരൻ ജെയിംസ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥൻ താഴെ ഇറക്കും മുൻപ് മരിച്ചിരുന്നുവെന്നാണ് ജെയിംസ് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുള്ളത്. കൂടാതെ മൃതദേഹം താഴെ ഇറക്കി കൊണ്ടുവരാൻ സഹായിച്ചവരിൽ ഈ കോളേജ് പാചകക്കാരനായിട്ടുള്ള ജെയിംസ് ഉണ്ടായിരുന്നു. കൂടാതെ ഇപ്പോൾ പ്രധാന പ്രതികളായിട്ടുള്ള സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതികളായിട്ടുള്ള മൂന്ന് പേരും ആ സിദ്ധാർത്ഥിന്റെ ശരീരം അവിടെ നിന്ന് മുറിച്ച് താഴോട്ട് ഇറക്കുവാൻ വേണ്ടിയിട്ട് സഹായിച്ചുവെന്നും ജെയിംസ് മൊഴി നൽകിയിട്ടുണ്ട്. മൃതദേഹം എടുക്കാൻ കൂടെ ഉണ്ടായിരുന്നത് സിദ്ധാർത്ഥിനെ മരിച്ചവരാണ്, സിദ്ധാർത്ഥിനെ മർദ്ദിച്ചവരാണെന്നും ജെയിംസ് പറയുന്നുണ്ട്. ഏതായാലും ആ മൃതദേഹം താഴെ ഇറക്കുന്ന സമയത്ത് ഡീനും ഈ ഡീൻ തുടക്കം മുതൽ തന്നെ സിദ്ധാർത്ഥിന്റെ കേസിൽ വലിയ രീതിയിൽ വിവാദങ്ങളും അതുപോലെ തന്നെ സംശയത്തിന്റെ നിഴലാണ്. അപ്പോൾ ഈ ഒരു മൃതദേഹം താഴെ ഇറക്കുന്ന സമയത്ത് ഡീനും ആ സമീപത്തുണ്ടായിരുന്നു എന്നും ജെയിംസിന്റെ മൊഴി പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. അത് കേട്ടു.
സിദ്ധുവിന്റെ അന്വേഷണം ഓരോ ദിവസം ചെല്ലും തോറും ഓരോരോ മൊഴിയിൽ പുറത്തു വരികയാണ്. ഇന്ന് പാചകൻ ജെയിംസിന്റെ മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. ജെയിംസ് പറഞ്ഞു വെച്ചാൽ സിദ്ധു മരിച്ച സമയത്ത് ബാത്റൂമിനടുത്ത് ഡീൻ ഉണ്ടായിരുന്നു. ഡീൻ പറഞ്ഞു വെച്ചാൽ പോലീസിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പോലീസ് പറഞ്ഞു ശവം അറുത്തെടുത്തോളാൻ പറഞ്ഞു. അച്ഛന് തോന്നുന്നുണ്ടോ ഈ പോലീസ് ഇങ്ങനെ പറയുന്നു?
അതല്ല, നമ്മൾ ആദ്യം മുതലേ പറഞ്ഞ ഡീനിന് ഇതിൽ പങ്കുണ്ട് പങ്കുണ്ട് ഡീനിനെ പ്രതി ചേർക്കണം പ്രതി ചേർക്കണം.
ഒരു മുറവിളി കൂട്ടും പോലെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് അതിൽ വളരെ വ്യക്തമാണ് ഇന്ന് വന്ന ആ പാചകക്കാരൻ്റെ ആ ഒരു തെളിവെന്ന് പറഞ്ഞാൽ അത് വളരെ നിർണായകമാണ്. ആ പാചകക്കാരൻ്റെ തെളിവ്. ഏതാ, ഡീൻ അടുത്തുണ്ടായിരുന്നു, ബാത്റൂമിനടുത്തുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഞാൻ ആദ്യം മുതൽ പറഞ്ഞത്. ഡീനാണ് അഴിച്ചിറക്കിയത്, ഡീൻ്റെ നേതൃത്വത്തിലാണ് അഴിച്ചിറക്കിയത്, ഡീന് കൊലയിൽ പങ്കുണ്ട് പങ്കുണ്ടെന്ന് പറഞ്ഞത് അത് വ്യക്തമായി ഇന്ന് പാചകക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ ഡീന് പറയുന്നു എന്ന് പറഞ്ഞാൽ പോലീസുകാരൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പോലീസ് ഉദ്യോഗസ്ഥർ ഒരു പോലീസാണ് അഴിച്ചിറക്കാൻ പറയുന്നത്. അപ്പൊ അത് ഡീന് പറഞ്ഞത് ശരിയാണെങ്കിൽ ഓക്കെ, ശരിയാണോ തെറ്റോ എന്ന് അറിയില്ല. അത് ലോകത്തുള്ള ഉള്ള കള്ളവും കൊലപാതകവും ചെയ്തു വെച്ചിരിക്കുന്ന ഡീൻ അത് പറയോ ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ ഡീന് പറഞ്ഞത് ശരിയാണെങ്കിൽ ആ അനുവാദം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണെന്ന് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. കാര്യം ഇങ്ങനെ ഒരു മൃതദേഹം അവിടെ നിൽക്കുമ്പോൾ, ഒരാളിനെ തൂങ്ങി നിൽക്കുമ്പോൾ ആ ജെയിംസ് പറയുന്നുണ്ട്, ഉറപ്പായിരുന്നു അത് ശരീരത്തിൽ ജീവനില്ലായിരുന്നു, മരിച്ചു കഴിഞ്ഞു, അത്രത്തോളം തണുത്തുറഞ്ഞാണ് നിന്നത്. ആംബുലൻസ് ഡ്രൈവറും പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കഴിഞ്ഞിട്ട് എന്താണ് ഈ ഡീൻ അത്ര അത്യാവശ്യം അഴിച്ചു മാറ്റാനായിട്ട്? ഡീനാണ് അഴിച്ചു മാറ്റി റൂം കഴുകി. ഡീനും അവിടുത്തെ വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ അവർ ശരിക്കും ഡോക്ടറാണ്, മൃഗ ഡോക്ടറാണെങ്കിൽ പോലും അവർക്ക് ഡോക്ടർ അവർക്കറിയാം ഒരു തെളിവുകൾ എങ്ങനെയൊക്കെ നശിപ്പിക്കണം, ഒരു ഫോറൻസിക്കാർ കണ്ടുപിടിക്കുമ്പോഴേ എന്തൊക്കെ അതിൽ നിന്ന് മാറ്റിപ്പിടിക്കണം എന്ന് അത് അവർക്ക് നല്ലവണ്ണം അറിയാം, ഡീനിനും അറിയാം. അതവരെല്ലാം ചെയ്തു. എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഈ ഈ കാര്യങ്ങളെല്ലാം ഒരു നാല് മണിക്കൂർ ഗ്യാപ്പിൽ അവർ ചെയ്തത്. ഓക്കെ, ഡീൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണ് അതിന് അനുവാദം കൊടുത്തത്, അഴിച്ചു മാറ്റാൻ കൊടുത്തത്? അത് ശരിക്കും ഈ അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നേ പറ്റുള്ളൂ. ഇപ്പോൾ തൊട്ടടുത്തുള്ളത് വൈത്തിരി പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ പറഞ്ഞിട്ടുണ്ടോ? അവിടുത്തെ ഒരു വൈത്തിരി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ തന്നെയാണ് ഇവിടുന്ന് മകൻ്റെ മൃതദേഹം വാങ്ങാൻ പോയപ്പോൾ പോയപ്പോൾ നമ്മളെ ബന്ധുക്കളോട് പറഞ്ഞത്, ഇത് നിങ്ങൾ ഒരു രീതിയിലും സംശയിക്കേണ്ട കാര്യമല്ല, ഇതൊരു ആത്മഹത്യ തന്നെയാണ്, നിങ്ങളൊന്നും പേടിക്കണ്ട. പുള്ളി ആദ്യമേ അത് വിധി എഴുതി. എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, പുള്ളി ആദ്യമേ ഇത് വിധി എഴുതി ആത്മഹത്യയാണെന്ന്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടില്ല. നമ്മൾ ഇവിടുന്ന് പോയവർ ഒരു കുറച്ച് സംശയങ്ങൾ പറഞ്ഞു, സാർ അവിടെ ഒരു മുറിവുണ്ടല്ലോ, ഇവിടെ ഒരു മുറിവുണ്ടല്ലോ. നമുക്കിത് വലിയ പരിചയമൊന്നുമില്ല, കണ്ട് പരിചയമില്ല, കേട്ട് കേൾവിയേ ഉള്ളൂ. അതാണ് ഇങ്ങനെയൊക്കെ പോസ്റ്റ്മോർട്ടം നടക്കും, ഇങ്ങനെ നടക്കും, ഇങ്ങനെ ഒരു മുറിവുണ്ടാവും, മുമ്പൊക്കെ നമുക്ക് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഇപ്പം നേരിട്ട് കണ്ടപ്പോൾ കൂടെ പോയവരും പറഞ്ഞു, സാറേ കഴുത്തിൻ്റെ അവിടെ ഒരു മുറിവുണ്ടല്ലോ, നെഞ്ചിൻ്റെ അവിടെ ഒരു പാടുണ്ടല്ലോ. അപ്പോൾ പുള്ളി പറയുന്നു ഒരു കുഴപ്പമില്ല, അത് ആത്മഹത്യ തന്നെയാണ്, ആത്മഹത്യ ചെയ്യാൻ നേരത്തെ ഇതൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏത് ഉദ്യോഗസ്ഥനാണ് ഇത് അഴിച്ചിറക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെ കെട്ടറുത്തിറക്കാനായിട്ട് അനുവാദം കൊടുത്തത്, അദ്ദേഹത്തിനെയും കൂടെ കൊണ്ട് ആ ഉദ്യോഗസ്ഥനെ ഇതിൽ ഉറപ്പായിട്ട് ഈ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം. ഡീന് പറഞ്ഞത് ശരിയാണെങ്കിൽ. അപ്പോൾ ഡീനിനോട് തന്നെ അത് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഡീൻ ഇപ്പോൾ കൊലയിൽ ഒന്നാം പ്രതിയല്ല, മുഖ്യ പ്രതികളിൽ ഒരാളായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതുവരെയ്ക്കും ആ ഡീനെ ചേർത്തിട്ടില്ല. എന്തുകൊണ്ട് ചേർക്കാൻ പറ്റില്ലെന്നറിയില്ല. ഒരാഴ്ചയായിട്ട് നമ്മൾ പറയുന്നു ഡീനുണ്ട് ഡീനുണ്ട്, ഡീനും അസിസ്റ്റന്റ് വാർഡൻ കാന്തനാഥനുണ്ടെന്ന് ഒരാഴ്ചയായിട്ട് നമ്മൾ പറയുന്നു. അവരാരും മൈൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സി ബി ഐ അന്വേഷണത്തിലോട്ട് പോയത്. അന്വേഷണം വേണം, അന്വേഷണം വേണം എന്ന് പറഞ്ഞ് നമ്മൾ മുഖ്യമന്ത്രിയെ കണ്ടു, അദ്ദേഹം അത് സമ്മതിച്ചു. അദ്ദേഹം നല്ലൊരു കാര്യമാണ്. അതിപ്പോൾ ഡീൻ എന്തുകൊണ്ട് വന്നിട്ടില്ല? ഈ ഇതിൽ ഈ കൊലക്കുറ്റത്തിൽ ഡീന് വന്നിട്ടില്ല, കാന്തനാഥന് വന്നിട്ടില്ല, അസിസ്റ്റന്റ് വാർഡനാ. അതിപ്പം ഈ ജെയിംസിന്റെ വെളിപ്പെടുത്തൽ ശരിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡീനിന് പങ്കുണ്ട്. ആ ഉദ്യോഗസ്ഥൻ ആരാണ്, പോലീസ് അനുവാദം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണ്, ആ ഉദ്യോഗസ്ഥനെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാൻ തന്നെ വേണം. പിന്നെ അടുത്ത ഒരു കുക്കുണ്ടെന്ന് പറഞ്ഞ് കുക്ക് ഈ സംഭവം കഴിഞ്ഞ് ഒരാഴ്ചയായിട്ട് കുക്ക് ജീവനും കൊണ്ട് ഓടിയെന്നാണ് പറയുന്നത്. പുള്ളി രാജിവെച്ച് പോയി. അപ്പോൾ പുള്ളിക്ക് ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അറിയായിരിക്കും, ഞാൻ പങ്കുണ്ടെന്ന് പറയുന്നില്ല, പുള്ളിക്ക് ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അറിയായിരിക്കും, ചിലപ്പോൾ പുള്ളിക്ക് ഭീഷണി കാണും, അതുകൊണ്ടാണ് പുള്ളി ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടിയെന്ന് പറഞ്ഞ് രാജിവെച്ചെന്ന് പറഞ്ഞു.
കാരണം കേരളത്തിൽ ഇപ്പോൾ ആര് തൂങ്ങി മരിച്ചാലും പോലീസ് പറയും നിങ്ങൾ ബോഡി ശരീരം തുടരില്ല, ആ ബോഡി ചെല്ലുന്നു. പക്ഷേ ഡീൻ പറയുക വെച്ചാൽ ഞാൻ പോലീസിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഏഹ് നിങ്ങൾ അറത്തിട്ടോളൂ ധൈര്യമായിട്ടുള്ളൂ. അപ്പൊ പോലീസിനും ഇതിൽ പങ്കുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഡീന് പറഞ്ഞത് ശരിയാണെങ്കിൽ പോലീസിൽ പങ്ക് കാണും. കാരണം ഡീന് പറഞ്ഞത് ശരിയാണെങ്കിൽ അപ്പൊ ഡീനോട് തന്നെ അത് ക്ലിയർ ചെയ്തിരിക്കുന്നു. ക്ലിയർ ക്ലിയറിനെ കുറ്റം ചോദ്യം ചെയ്താൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഡീൻ അതിൽ ഉറച്ചു നിൽക്കുന്നു, ഡീനിൻ്റെ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സംശയിക്കാം, പോലീസിന് അതിൽ പങ്ക് കാണും, അല്ലെങ്കിൽ ആരാണ്, ഒരു ഉദ്യോഗസ്ഥനാണോ അല്ലെങ്കിൽ അവിടെ ഉള്ള സ്റ്റാഫാണോ, അത് ഏതാണെങ്കിലും ശരിയാണ് ഡീന് പറഞ്ഞ ശരിയാണെങ്കിൽ. പക്ഷെ ഞാനത് വിശ്വസിക്കുന്നില്ല ഡീന് പറഞ്ഞ ശരിയായിരിക്കുമെന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ ഡീനിൽ മുഖ്യ പ്രതിയാണ്, മുഖ്യ ഇതുവരെയ്ക്കും പ്രതി ചേർത്തിട്ടില്ല. ഡീൻ മുഖ്യ പ്രതിയാ. അതിൻ്റെ റാഗിങ് ചെയ്ത് അല്ല ഈ പീഡിപ്പിച്ചതിലും കെട്ടഴിച്ചിട്ടതിലും ജെയിംസിന്റെ വെളിപ്പെടുത്തലുമാണ് കെട്ടഴിച്ച് എല്ലാത്തിനും നിന്നു കൂടെ നിന്നു. അപ്പം ഡീൻ അതിൽ മുഖ്യ പ്രതിയാ പ്രതിയായിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഡീന് പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് ഡീനിനോട് ചോദ്യം ചെയ്താൽ മാത്രമേ അറിയാവൂ.
ജെയിംസ് മറ്റൊരു കാര്യം പറഞ്ഞു, ജെയിംസ് ബാത്റൂമിൽ വരുന്ന സമയത്തും ഡീൻ അവിടെ ഉണ്ട്. അപ്പൊ ജെയിംസ് വരുന്ന മുമ്പ് ഡീൻ അവിടെ നിൽക്കുകയാണ്. അപ്പൊ ഡീന് ഉൾപ്പെടെ ആയിരിക്കില്ലേ ഈ കൊലപാതകത്തിന് മുന്നിൽ നിന്നത്?
അത് ഞാൻ ആദ്യം മുതൽ പറയുകയാണല്ലോ, തുടക്കം മുതൽ പറയുക, അതിൽ യാതൊരു മാറ്റവുമില്ല. ഡീൻ ഉൾപ്പെടെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഡീനിന് മുഖ്യമായിട്ടും പങ്കുണ്ട്. ആറ് ദിവസമായിട്ട് അവിടെ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഡീൻ കണ്ടുകൊണ്ട് പോകുന്നു, അസിസ്റ്റന്റ് വാർഡൻ കണ്ടുകൊണ്ട് പോകുന്നു, അപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ട് പോകുന്നു, അവർ നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അവിടെ പീഡനം നടക്കുന്നതെല്ലാം. അവസാനം തൂങ്ങി നിൽക്കുന്ന നിൽക്കുമ്പോഴേ അല്ലെങ്കിൽ അവർ തൂക്കി നിർത്തിയപ്പോഴേ ഡീനും അവിടെ ഉണ്ട് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ സംശയിക്കുന്നു എവിടെ സാന്നിധ്യത്തിലായിരിക്കണം എടുത്ത് തൂക്കിയത്. എവിടെ കൈപ്പഴയിലോ അല്ലെങ്കിൽ എന്തോ ആയിട്ടോ അവൻ അവിടെ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട് കഴിഞ്ഞ ശേഷം എടുത്ത് തൂക്കാനും ഡീനിന്റെ നിർദ്ദേശാനുസരണം എടുത്ത് തൂക്കി കാണണം. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ജെയിംസ് വന്നപ്പോഴും ഡീൻ അവിടെ നിൽക്കുന്നത് കണ്ടത്.
സിദ്ധാർത്ഥ വീട്ടിൽ വരുമ്പോഴോ അച്ഛനെ വിളിക്കുമ്പോഴോ ഈ പാചകക്കാരന്റെ പേര് പറയോ, ഇങ്ങനെ ഒരാളുണ്ടെന്ന് പറയുന്നുണ്ടോ അവിടെ?
ഇല്ല, പാചകക്കാരൻ്റെ പേരിങ്ങനെ പറഞ്ഞിട്ടില്ല. അവൻ പറയും, അച്ഛാ ഞാൻ അവിടെ അവിടെ റൂമിൽ അവിടെ പോകുമ്പോൾ അവരെ കിച്ചണിലോ ക്യാൻറ്റീനിലോ കിച്ചണിലോ അവിടെ പോകുമ്പോൾ ഫുഡുണ്ടാക്കി എനിക്ക് ഞാൻ അകത്ത് വരെ പോകാനാണ് എനിക്ക് നല്ല ഒരു ഫ്രീഡം ഉണ്ട്. അവിടെ കുക്കി ചേട്ടനായിട്ടൊക്കെ ഞാൻ സംസാരിക്കും, കുക്കി ചേട്ടൻ അവിടെ തന്നെ സംസാരിക്കും, നല്ല സ്നേഹമാണ്. പക്ഷേ പേരിങ്ങനെ പറഞ്ഞില്ല, പേരും ചോദിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ ജെയിംസ് എന്ന ഈ പുള്ളി തന്നെ ആയിരിക്കണം. അവർക്ക് നല്ല സ്നേഹമാണ്. ഞാൻ അവിടുത്തെ പാത്രങ്ങളൊക്കെ അടുക്കി വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ നോക്കും. ചിലപ്പോൾ അവൻ അവിടെ നിന്ന് തന്നെ ഫുഡ് എടുത്തുകൊണ്ട് പോകും. അതൊക്കെ പറഞ്ഞിട്ട് അവൻ നല്ല ഹാപ്പിയായിട്ടാണ് നിൽക്കുന്നത്. കുക്ക് ചേട്ടനൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. പേര് ഞാൻ അപ്പോൾ ചോദിച്ചു കിട്ടൂല. ചിലപ്പം ഇത് ഈ പുള്ളി തന്നെ ആയിരിക്കണം, ജെയിംസ് തന്നെ ആയിരിക്കണം.
ഡീനെ ഇതുവരെയും പ്രതി ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു പെൺകുട്ടിയുണ്ട് ഈ കേസ് ആദ്യം മുതൽ പേര് ആദ്യം പുറത്തു വന്നില്ല, പിന്നീട് ഈ പേര് പുറത്തോട്ട് വന്നു. ഈ പെൺകുട്ടി ആരെന്നോ എന്തെന്നോ ആരും അന്വേഷിക്കുന്നില്ല. ഈ പെൺകുട്ടി ഒരു ചാനലിന്റെ മുന്നിൽ വരണില്ല. പോലീസ് എന്തുകൊണ്ട് ഈ പെൺകുട്ടിയുടെ മൊഴി എടുക്കുന്നില്ല?
അതാണല്ലോ ഞാനും ചോദിക്കുന്നത്. ഒരു പരാതിക്കാരി ഉണ്ടെങ്കിൽ അവനെ കൊന്നു കഴിഞ്ഞതിന് ശേഷം കൊടുത്തിട്ടുള്ള ഒരു പരാതിക്കാരിയാണ്. ആ പരാതിക്കാരി അവർ അതിനുശേഷം ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തി ആറാം തീയതി അവരാ കമ്മിറ്റി കംപ്ലൈൻറ്റ് കമ്മിറ്റി ഈ പേപ്പർ പുറത്തു വിടുന്നത്, പുറത്തു വിട്ടിട്ട് അവൻ്റെ അവനെതിരെ കുറ്റം ചാർത്തി വിടുന്നത്. ശരി, അങ്ങനെയാണെങ്കിൽ ഇത്രയും അത് കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി എവിടെ പോയി? ഓക്കെ, മരണം വരെ കാത്തു നിന്നു. മരണം കഴിഞ്ഞ ശേഷം പരാതി കൊടുത്തു. ശരി, അതും പോട്ടെ, അവർ കൊലപാതകത്തിൽ പങ്ക് പങ്കുള്ളവരാ. അതിനുശേഷം ഈ പെൺകുട്ടി എവിടെ? അപ്പൊ എവിടെ സ്പോൺസേഡ് ലെവലിലുള്ള ഒരു പെൺകുട്ടിയായത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഇറക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ചിലപ്പോൾ ഈ കേസിൽ മാത്രമായിരിക്കില്ല, പണ്ട് മുമ്പ് നടന്നിട്ടുള്ള പല ആത്മഹത്യയിലും കാര്യത്തിലൊക്കെ ചിലപ്പോൾ ഈ പെൺകുട്ടി തന്നെ ആയിരിക്കും ഇവർക്ക് ഇവർ സ്പോൺസർ ചെയ്ത് ഇറക്കുന്നത്. ഒരു പരാതി കൊടുക്കുക, അങ്ങനത്തെ രീതിയിലുള്ള അങ്ങ് അങ്ങ് വിട്ടേക്കായിരിക്കും ഈ പെൺകുട്ടിയെ. പക്ഷെ എന്തായാലും അത് പോട്ടെ, ഈ പെൺകുട്ടി എവിടെ? ഈ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ പരാതിക്കാരി ഇത്രയും ദിവസം അവനെ പോലീസ് കണ്ടുപിടിച്ചിട്ടില്ല. എന്തുകൊണ്ട് കണ്ടുപിടിച്ചില്ല? നമ്മൾ പ്രതിപട്ടികയിൽ ചേർക്കണമെന്ന് പറഞ്ഞതാണ്. വെറുതെ ഒരു പരാതിക്കാരിയല്ല, കൊല്ലപ്പെട്ടതിന് ശേഷം പുറത്തു വന്ന പരാതിക്കാരിയാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും ആ പെൺകുട്ടി കൊലപാതകത്തിൽ പങ്കുണ്ട്. അതിൽ ആരൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട് അവരെല്ലാവരും ഇതിൽ പങ്ക് ഇത് പങ്കുള്ളതാണ് കൊലപാതകത്തിൽ. അപ്പോൾ പെൺകുട്ടിയുടെ പേര് ഇതുവരെയ്ക്കും വന്നിട്ടില്ല.
ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് പോലീസ് ഓഫീസുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് ആ സ്ഥലത്ത് ഒരു പോലീസ് ഓഫീസിൽ ജോലി ചെയ്യാണ്. അപ്പൊ അതുകൊണ്ട് മാത്രമായിരിക്കും ഈ പെൺകുട്ടിയെ പോലീസ് തൊടാതിരിക്കുന്നത്.
അതുകൊണ്ട് മാത്രമാവണമെന്നില്ല. ഞാൻ അറിഞ്ഞിടത്തോളം ഈ പെൺകുട്ടിയുടെ അമ്മ അവിടെ കമ്മീഷണർ ഓഫീസിൽ മിനിസ്റ്റീരിയൽ വർക്ക് ചെയ്യുന്നതാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ കമ്മീഷണർ ഓഫീസിൽ ജോലി ചെയ്യുന്നവർക്ക് എന്തുമാത്രം സ്വാധീനം കാണുമെന്നുള്ളത് നമുക്കറിയാം. അത് ഓക്കെ, അത് അവരുടെ കാര്യം, അവരെ മകളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവരെന്തോ ചെയ്തോട്ട്. അത് മാത്രമല്ല ആ ഒരു കാര്യം, അതിലവർക്ക് പുറമെ അവരുടെ രാഷ്ട്രീയപരമായിട്ടും കാര്യത്തിലൊക്കെ നല്ല ഒരു സ്വാധീനം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഈ പെൺകുട്ടിയെ പുറത്ത് കൊണ്ടുവരുന്നത്, അത് ഈ രംഗത്തോട്ട് ഇറക്കുന്നത് തന്നെ ഈ ആ അവിടുത്തെ സംഘടനയാണ്. അപ്പോൾ അവിടെ സംഘടന എന്നുള്ള ഒരൊറ്റ സംഘടനയുള്ളൂ, എസ് എഫ് ഐ. ആ സംഘടനയാണ് ഈ പെൺകുട്ടിയെ കൊണ്ട് ഇറക്കി രംഗത്തിറക്കിയത്. അങ്ങനെ ഇറക്കുമ്പോഴേ ഒരു നിസ്സാര കാര്യമല്ല ഇങ്ങനത്തെ ഒരു സെൻസേഷനായി നിൽക്കുന്ന ഒരു ഒരു കേസിൽ ഒരു പെൺകുട്ടിയെ ഒരാളിനെ പുതിയ കേസായിട്ട് ഇറക്കുമ്പോൾ ആ പിന്നിൽ എന്തുമാത്രം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ഇറക്കാൻ പറ്റുള്ളൂ. വെറുതെ ഒരു അടിപിടി കേസിൽ നിൽക്കുന്ന കാര്യമല്ല. ഇത്രയും ക്രൂരമായ ഒരു കാര്യം നടക്കുമ്പോൾ ഒരു പെൺകുട്ടിയെ രംഗത്തിറക്കണമെങ്കിൽ അവിടുത്തെ യൂണിയൻകാർ അല്ലെങ്കിൽ അവിടുത്തെ സംഘടനക്കാർ മാത്രം തീരുമാനിച്ച കാര്യമല്ല. അവരുടെ വലിയ നേതാക്കൾ ഉൾപ്പെടെ അതിലുണ്ട്. നേതാക്കൾ ഉൾപ്പെടെ ഒരു ബലം കൊടുത്തിട്ട് തന്നെയാണ് അവരുടെ തിരക്കഥ തന്നെയാണ് ഈ കാര്യം. അതുകൊണ്ടാണ് ഇതുവരെയ്ക്കും ആ പെൺകുട്ടിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോ പോലും വരാത്തത്. ഒരു ചാനലിലോ അല്ലെങ്കിൽ ഒന്നോ പോട്ടെ, ഒരു ഫോട്ടോ പോലും വരാത്ത കാര്യം അതാണ്. ഇത്രയും സംശയങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ശരിക്കും ഞാൻ ഭയപ്പെട്ടു ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഞാൻ സി ബി ഐയിലോട്ടങ്ങ് പോയത്. അപ്പോൾ സി അപ്പോൾ ഈ ഒരു വരട്ടെ, ഡീൻ്റെ പങ്കും ഈ പെൺകുട്ടിയുടെ പങ്ക്, ഡീൻ്റെ ഭാര്യയുടെ ഒരു പങ്കുണ്ട്, ഡീൻ്റെ ഇതിൽ ഉൾപ്പെടാത്തൊരു മൂന്ന് പേരുണ്ട്. ആ മൂന്ന് പേര് ഇതുവരെയ്ക്കും പോലീസ് കണ്ടെത്തിയിട്ടില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് പേര്, ഈ പ്രതികൾ ഈ മരണശേഷം പതിനെട്ടാം തീയതി ഒളിവിൽ പോയതിനു ശേഷം ഇവരുമായിട്ട് നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തിട്ടുള്ള മൂന്ന് പേരുണ്ട്. ആ മൂന്ന് പേര് ഇതുവരെയ്ക്കും ഒരു ഒരു ലിസ്റ്റിൽ പോലും വന്നിട്ടില്ല. പ്രതിസ്ഥാനത്തോ അല്ലെങ്കിൽ ഒരു സാക്ഷിമൊഴിയല്ല, കൂട്ടുപ്രതിസ്ഥാനത്തോ ഒന്നും വന്നിട്ടില്ല. ഡീൻ്റെ ഭാര്യയുണ്ട്, വേറൊരു ലിബ ജേക്കബ് എന്ന് പറഞ്ഞ ഒരു അസോസിയേറ്റ് ഗൈനക്കോളജിയുടെ അസോസിയേറ്റ് പ്രൊഫസറുണ്ട്. ഈ ഡീൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ അസോസിയേറ്റ് പ്രൊഫസർ തന്നെയാണ്.
മറ്റൊരു കാര്യം, ഈ സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ അന്ന് മുതൽ കേൾക്കുന്ന മറ്റൊരു പേര് അക്ഷയ്, സിദ്ധാർത്ഥിന്റെ അടുത്ത കൂട്ടുകാരൻ. ഇതുവരെ സിദ്ധാർത്ഥിന്റെ ആ കൂട്ടുകാരൻ അക്ഷയ് മൊഴിയെടുക്കുകയോ പ്രതി ചേർക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത സി പി എമ്മിലെ ഒരു പ്രമുഖ നേതാവിന് ഈ അക്ഷയുടെ അച്ഛനോട് ബന്ധമുണ്ട്. അതായത് എം എം മണി എന്നാണ് പേര് പുറത്തു വരുന്നത്. എത്രത്തോളം സത്യമുണ്ടെന്ന് ആരും അറിയില്ല. അച്ഛന് തോന്നുന്നുണ്ട് അങ്ങനെ സി പി എം ഈ അക്ഷയെ സംരക്ഷിക്കുന്നുണ്ടെന്ന്?
എനിക്ക് ആദ്യം മുതൽ എനിക്കത് ഉറപ്പാണ്, അവന് ആരുടെയോ സംരക്ഷണമുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ അവന് ഒളിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. ഒളിഞ്ഞിരിക്കുകയല്ല, ഒളിഞ്ഞിരിക്കാതെ അവൻ പുറത്തിറങ്ങി നടക്കാൻ ഒരു ഒരു പേടിയില്ലാതെ നടക്കേണ്ട ഒരു സാഹചര്യം അവനുണ്ടായി. എന്താ എന്തുകൊണ്ടാണ്? അവൻ പോലീസ് പ്രതി ചേർത്തിട്ടില്ല, പ്രതിയല്ല. പക്ഷേ അവൻ മുഖ്യ പ്രതികളിൽ ഒരാളാണ്. അവന് വ്യക്തമായ തെളിവാണ് അവൻ്റെ ഫോൺ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്. ഈ മൂന്ന് ദിവസം വരെ അവൻ ആ റൂമിൽ കൺട്രോൾ ചെയ്തത്, ഏത് സമയം അവന് കൂടെ ഉണ്ടായിരുന്നത് എല്ലാം അവന് വളരെ വ്യക്തമായ തെളിവാണ്. നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്, പോലീസിനോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരയ്ക്കും അവനൊരു അവനൊരു പ്രതിയാണെന്നുള്ള രീതിയിൽ അവനെ ചേർത്തിട്ടില്ല. അവനെ സാക്ഷി എന്നുള്ള രീതിയിൽ ചേർത്തിട്ടുണ്ട്. സാക്ഷി മൊഴി, സാക്ഷി മൊഴിയോ അല്ലെങ്കിൽ മാപ്പസാക്ഷിയോ അതിന് അതിനൊരു കാര്യമല്ല. അതിൽ അവനെ ചേർക്കുക തന്നെ വേണം പ്രതിയായിട്ട്. പിന്നെ സംരക്ഷണം കൊടുക്കുന്നത്, സംരക്ഷണം കൊടുക്കുന്നത് അതും ഞാൻ അറിഞ്ഞു. അവനൊരു ഇടുക്കിയിലെ ഒരു വലിയ പ്ലാന്റർ മോന ഇദ്ദേഹം, ഇവൻ പിന്നെ വലിയൊരു രാഷ്ട്രീയ കക്ഷിയുടെ നേതാവും പ്രവർത്തകനും എല്ലാം കൂടെ അവൻ്റെ ഈ അക്ഷയുടെ അച്ഛൻ. അപ്പോൾ അക്ഷയുടെ അതുകൊണ്ട് അപ്പോഴേ ഞാൻ അറിഞ്ഞു നല്ല ഒരു പ്രമുഖ പാർട്ടിയുടെ നേതാവിൻ്റെ കസ്റ്റഡിയിലാണ്. കസ്റ്റഡിയിൽ എന്ന് പറഞ്ഞാൽ സംരക്ഷണയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നിസ്സഹായാവസ്ഥയിൽ ആ പോലീസിന് ചിലപ്പം അത് അദ്ദേഹത്തിന് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ ഒരു മേഖലയിലോട്ട് പോകാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഞാനതിന് പോലീസ് ഉദ്യോഗസ്ഥനോട് ഞാൻ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നല്ല രീതിയിൽ സംരക്ഷണം കിട്ടുന്നുണ്ട്, അത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. നല്ല രീതിയിൽ സംരക്ഷണം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രതിസ്ഥാനത്ത് പോലും ഇതുവരെയ്ക്കും വരാതെ, ഒന്ന് ചോദ്യം പോലും ചെയ്യാതെ ഇതുവരെയ്ക്കും എനിക്ക് തോന്നുന്നു ഇന്ന് ക്ലാസ് തുടങ്ങി, ഇന്ന് ക്ലാസ്സിലും കയറിക്കാണ് ഈ അക്ഷയ് എന്ന് പറഞ്ഞത്. മുഖ്യ പ്രതികളിൽ ഒരാളാണ്. ക്ലാസ് പോയി തുടങ്ങിക്കാണ്. കാര്യം അവന് ധൈര്യമായിട്ട് പോവാം. പ്രതി ഇതുവരെയ്ക്കും പ്രതിസ്ഥാനത്ത് വന്നിട്ടില്ല. ആര് ചോദിച്ചാലും പറയും ഞാൻ പോലീസ് ഇതുവരെയ്ക്കും എൻ്റെ പ്രതിസ്ഥാനം ചേർത്തിട്ടില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങളാരും ചാനലുകാർ അദ്ദേഹത്തിനോട് ചെന്ന് ചോദിക്കുന്നു, പ്രതി അക്ഷയോട് ചോദിക്കുന്നു അതെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അവർ എടുത്ത മറുപടി ഇതാണ്, എൻ്റെ പേര് ഇതുവരെയ്ക്കും പോലീസിൽ വന്നിട്ടില്ലല്ലോ, പിന്നെ എന്നോട് എന്തിനു ചോദിക്കുന്നു, ചോദിക്കാൻ പോകുന്ന ഒരു പ്രതിയാവും. അതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ് ഞാൻ സി ബി ഐയിലോട്ട് പോകേണ്ടി വന്നത്. അപ്പോൾ സംരക്ഷണമുണ്ട് ഈ അക്ഷയ്ക്ക്, ഇടുക്കിയിലെ ഒരു വലിയ നേതാവിൻ്റെ സംരക്ഷണം ഉണ്ട് എന്നുള്ള കാര്യം ഏറെക്കുറെ എനിക്ക് കിട്ടിയ അറിവും എനിക്ക് ഉറപ്പുമാണ്.
സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അച്ഛൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ അടുത്ത് പോയപ്പോൾ പ്രതികരണം എങ്ങനെയായിരുന്നു?
അല്ല, അവിടെ പോയിട്ട് നമുക്കൊരു പതിനൊന്ന് മണിയോട് കൂടിയാണ് അപ്പോയിൻമെൻറ്റ് പറഞ്ഞിരുന്നത് മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന്. അവിടെ ചെന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തേ ഉള്ളൂ. വെയിറ്റ് ചെയ്തിട്ട് മുഖ്യമന്ത്രി കാണാൻ പറ്റി. അദ്ദേഹം അദ്ദേഹത്തിന് അറിയാമെന്ന് തോന്നുന്നു നമ്മൾ വന്നത് എന്തിനാണെന്ന്. ശരി, ഇരിക്കാൻ പറഞ്ഞു. നമ്മൾ സംസാരിച്ചു. അതിൻ്റെ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള പേപ്പറും കൊടുത്തു. എന്നിട്ട് ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ്, മാക്സിമം മൂന്നോ നാലോ മിനിറ്റ് അതിന് ചെറിയ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. സാർ, എൻ്റെ മകൻ്റെ മരണത്തിനെക്കുറിച്ച് ഉള്ള സംശയമാണ്. അത് മരണമല്ല, അത് തൂങ്ങി മരണമല്ല, അത് ആത്മഹത്യ, ഇത് കൊലപാതകം തന്നെയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിനുള്ള വ്യക്തമായ തെളിവുണ്ട്. അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതെല്ലാം സാധൂകരിക്കുന്നത്. സാർ, അതുകൊണ്ട് എനിക്ക് ഈ അന്വേഷണത്തിൽ മാറ്റിവെച്ച് മാറ്റിവെച്ചെന്നല്ല, എനിക്ക് സി ബി ഐ അന്വേഷണം സാറൊന്ന് പ്രഖ്യാപിക്കണം, അതിന് അതിന് സഹായിക്കണം. ചിലപ്പോൾ ഈ അന്വേഷണം മുമ്പോട്ട് പോകുമ്പോഴേ എനിക്ക് ഞാൻ ഭയപ്പെടുന്നു. കാരണം ഈ അന്വേഷണം ഇപ്പോഴുള്ള കാര്യമല്ല, മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴേ എനിക്കത് തൃപ്തി വരില്ല. സാറ് സി ബി ഐ അന്വേഷണം വേണം എന്ന് പറഞ്ഞിട്ട് പുള്ളി ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും കുറിച്ച് ഞാൻ കൊടുത്ത പേപ്പർ അങ്ങ് നോക്കി, വേറെ ഒന്നും മിണ്ടിയില്ല. പേപ്പർ നോക്കിയിട്ട് അവസാനം കണ്ടു, ആ സി ബി ഐ അന്വേഷണം നിങ്ങൾക്ക് വേണമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സി ബി ഐ അന്വേഷണം വേണം, അതുകൊണ്ടാണ് ഞാൻ സാറിനെ കാണാൻ വന്നത്. ശരി, അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ സി ബി ഐ അന്വേഷണം തന്നെ തരാം. അപ്പോൾ വീണ്ടും ഞാൻ ഒരു മിനിറ്റ് ഇരുന്നു അവിടെ. പുള്ളി വീണ്ടും പറഞ്ഞു, ശരി, നിങ്ങളുടെ ആവശ്യം അതല്ലേ, സി ബി ഐ അന്വേഷണമല്ലേ, ആ സി ബി ഐ അന്വേഷണം തന്നെ നമുക്ക് തരാം എന്ന് പറഞ്ഞു.
സിദ്ധാർത്ഥ മരണത്തെ പറ്റിയോ സിദ്ധാർത്ഥിനെ പറ്റിയോ ഒന്നും ചോദിച്ചിട്ടില്ല.
ഇല്ല, അതിനെക്കുറിച്ചൊന്നും അദ്ദേഹം ഒന്നും ചോദിച്ചില്ല. ഞാൻ പോയത് എനിക്ക് സി ബി ഐ അന്വേഷണം വേണം എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പുള്ളി അത് അംഗീകരിച്ചു. അല്ല, വേറെ കാര്യം നടന്ന സംഭവം ഒന്നും പുള്ളി ചോദിച്ചുമില്ല, ഞാൻ പറഞ്ഞില്ല.
സി ബി ഐ അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിച്ച രണ്ട് മൂന്ന് മാസം വരും സി ബി ഐ വരും. അപ്പൊ അതിനു മുമ്പ് വന്നാൽ അന്വേഷണം നടത്തും, ഇല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കാൻ പറ്റും.
അത് ഉറപ്പാണല്ലോ. അതുകൊണ്ടാണല്ലോ ഞാൻ ഇപ്പോൾ ഉടനെ തന്നെ എനിക്ക് സി ബി ഐ അന്വേഷണം വേണമെന്ന് ഞാൻ അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടത്. ഉടനെ പ്രഖ്യാപിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. സി ബി ഐ അന്വേഷണം വേണം എന്ന് ഞാൻ പോയത് ഉടനെ ഉടൻ തന്നെ പോയത് അതുകൊണ്ടാണ്. പെട്ടെന്ന് തന്നെ ഒരു സി ബി ഐ ഒരു ടീം അവർ രൂപീകരിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ്. ദിവസം കഴിയുന്തോറും തെളിവ് നശിപ്പിക്കുക തന്നെ ചെയ്യും, നല്ലവണ്ണം അറിയാം. കാര്യമെന്ന് പറഞ്ഞാൽ കൊലപാതകം നടന്ന് മൂ നാല് മണിക്കൂറിനുള്ളിൽ തന്നെ ആ റൂമിനകത്തുള്ള തെളിവ് അവരെ എല്ലാം നശിപ്പിച്ചു. ഡീൻ്റെ നേതൃത്വത്തിൽ നശിപ്പിച്ചു. ഒരു ഡീനും അവരുടെ ഡോക്ടറാണ്, അവർക്ക് അറിയാം ഏത് രീതിയിലാണ് ഒരു ഫോറൻസിക് ആൾക്കാരായിരുന്നു ഈ തെളിവുകൾ ഏതൊക്കെ രീതിയിൽ നശിപ്പിക്കാം എന്നൊക്കെ അവർക്ക് നല്ലവണ്ണം അറിയാം. അവിടുന്ന് വ്യക്തമായ തെളിവും കിട്ടി, നമുക്ക് അവരെ നശിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ ഇനിയുള്ള തെളിവും പോലീസ് കണ്ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന തെളിവുകളുണ്ട്. ഇതൊന്നും അടുത്ത് നശിച്ചു പോകാതെ നമ്മൾ നശിപ്പിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, അവർക്ക് നല്ലവണ്ണം സൂക്ഷിക്കും. പക്ഷേ ചിലപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ മാറേണ്ടി വന്നാലോ ഉദ്യോഗസ്ഥൻ മാറ്റേണ്ടി വന്നാലോ അത് നശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മൂന്നോ നാലോ മാസമൊന്നും ഈ പറയുന്ന പോലെ അങ്ങോട്ട് പോവാ, എത്രയും പെട്ടെന്ന് രൂപീകരിക്കണമെന്നാണ് എൻ്റെ ആവശ്യം. അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ വീണ്ടും പോരാടും. ശരിക്കും പറഞ്ഞാൽ അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് വെറുതെ ഇരിക്കില്ല. അവർ വരട്ടെ, എപ്പോഴെങ്കിലും വരട്ടെ എന്നുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് അതിൻ്റെ ടീം, നല്ലൊരു ടീം എടുത്തിട്ട് ഈ രണ്ടോ മൂന്നോ മാസം വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വ്യക്തം അവർക്കും ജോലി എളുപ്പം, വരുന്ന ടീമിനും ജോലി എളുപ്പം, പെട്ടെന്ന് ആ കേസ് അവസാനിപ്പിക്കാനും പറ്റും, കണ്ടെത്താനും പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത്.
സി ബി ഐ അന്വേഷണം വന്നാൽ എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെടുമെന്ന് അച്ഛൻ തോന്നുന്നുണ്ട്?
തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. കാരണം ഞാൻ സി ബി ഐയെ വിശ്വസിക്കുന്നു. സി ബി ഐ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ദൈവത്തിനെ വിശ്വസിക്കുന്നു. ദൈവം കഴിഞ്ഞാൽ നമ്മൾ കോടതി വിശ്വസിക്കും. കോടതി കഴിഞ്ഞാൽ അത് അടുത്ത് വിശ്വസിക്കുന്നു പറഞ്ഞാൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അതാണ്. അത് ഞാൻ തുട എൻ്റെ ചെറുപ്പകാലം മുതൽ സി ബി ഐ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ വളരെ ബഹുമാനിക്കുന്നതാണ്. നമ്മൾ അതിന് അതിന് അതിനുള്ള അതിനുള്ള സന്ദേശം തരാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സിനിമകളാണ്, വെറും സിനിമകളല്ല നടന്നത്. കുറച്ച് അതിന് നല്ല നല്ല സന്ദേശം തരാൻ വേണ്ടിയിട്ടുള്ള കുറേ സിനിമകളും എല്ലാം പല ഭാഷകളിലും ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ടായിരിക്കണം എനിക്ക് സി ബി ഐ നല്ല വിശ്വാസമുണ്ട്, എനിക്ക് ബഹുമാനമാണ്. അതുകൊണ്ട് അവരെ കണ്ടെത്തും എന്ന് തന്നെയാണ് വിശ്വാസം. അത് കണ്ടെത്തിയാൽ മാത്രം പോരാ, ഇതിൽ അവർക്ക് ശിക്ഷ എന്ന് പറഞ്ഞാൽ വധശിക്ഷയെ കുറഞ്ഞൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെ, അപൂർവങ്ങൾ അത്യപൂർവം അല്ലല്ലോ, അതിൽ നിന്നും അത്യപൂർവമായിട്ടാണ് ഈ കൊല നടന്നിരിക്കുന്നത്. വെറുതെ ഒരു വെട്ടിക്കൊലയോ ഇതൊന്നുമല്ല. വധശിക്ഷ കുറച്ച് കുറഞ്ഞ പേർക്ക്, കുറഞ്ഞ പക്ഷേ ഒരു അഞ്ചാർക്ക് പേർക്കെങ്കിലും ഒന്ന് വിധിച്ചു കഴിഞ്ഞാൽ അത്രയും തന്നെ മതി, കേരളത്തിലെ കലാലയം രക്ഷപ്പെടും. കേരളത്തിൽ ഏകദേശം രക്ഷപ്പെടും. ഒരു ഭാവിയിൽ ഇങ്ങനെ വരില്ല. വധശിക്ഷ തന്നെ വിധിക്കണം. അതിനു വേണ്ടി തന്നെയാണ് നമ്മൾ പൊരുതുന്നത്. അത് വധശിക്ഷ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി വീണ്ടും ഞാൻ പോരാടും.
ഈ പ്രതികളെ പാർട്ടി സംരക്ഷിക്കുന്നു വെച്ച് തോന്നുന്നുണ്ടോ?
ഇപ്പം സംരക്ഷിക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യമെന്ന് പറഞ്ഞാൽ സി ബി ഐ പ്രഖ്യാപനം വരുന്നതിന് മുമ്പ്, പോലീസിൻ്റെ കസ്റ്റഡിയിൽ എത്തുന്നതിന് മുമ്പ് പ്രതികളെ സംരക്ഷിച്ചിരുന്നു. അതിനുള്ള വ്യക്തമായ തെളിവ് ഉണ്ടല്ലോ. അത് അവർ വന്ന് കീഴടങ്ങി, അവരായിട്ട് തന്നെ ഒന്ന് കീഴടങ്ങി, മെയിൻ പ്രതികൾ. അപ്പോൾ അവരായിട്ട് വന്ന് കീഴടങ്ങുമ്പോൾ എന്താണ്, അവർക്ക് ഇന്ന ഇത്ര വകുപ്പുകൾ മാത്രമേ ചേർക്കുള്ളൂ, നിങ്ങൾ ധൈര്യമായിട്ട് കീഴടങ്ങിക്കോ എന്നുള്ള വ്യക്തമായ തെളിവ് അത് ഉറപ്പ് അവർക്ക് കൊടുക്കും. മുന്നൂറ്റി രണ്ട് എന്നുള്ള ഒരു കൊലക്കുറ്റം ഇതുവരയ്ക്കും ചാർത്തിയിട്ടില്ല. അത് ചാർത്താത്തിടത്തോളം കാലം ഇവർക്ക് ധൈര്യമായിട്ട് കീഴടങ്ങാം. അപ്പൊ അറിഞ്ഞുകൊണ്ട് ആരും ഒരു കൊലക്കാരിലോട്ട് കൈ കാലെടുത്ത് കഴുത്ത് നീട്ടി കൊടുക്കൂല. അവർ കൊലക്കുറ്റമാണ് ചാർത്തിയിരിക്കുന്നുണ്ടെങ്കിൽ ആരും കയറി പോകില്ല അതിനകത്തോട്ട് കീഴടങ്ങാനായിട്ട്. അവർക്ക് വ്യക്തമായി അവർക്ക് ഉണ്ട്, അവിടെ അവർക്ക് അവരെ ഒരു അജണ്ട ഉണ്ട്, അല്ലെങ്കിൽ പ്രഷറുണ്ട്. ഇത് കൊലക്കുറ്റമൊന്നും ചാർത്തല്ല്, ജാമ്യം കിട്ടാനുള്ള വകുപ്പാണ്, അവരങ്ങ് കൊണ്ട് ചേർത്തു. പിന്നെ അവർ നമ്മൾ കണ്ടതാണല്ലോ, മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ തന്നെ ജാമ്യം അവർ പോയപ്പോഴേ അവിടുത്തെ പ്രമുഖ നേതാവിനെ കൂടെ പോയിട്ട് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംരക്ഷണയിലാണല്ലോ അവിടെ പോയിട്ട് അവരെ കൊണ്ടുവന്നത്. അതിൽ വെച്ച് തന്നെ നമുക്ക് മനസ്സിലാവില്ല അവരെ അവരെ അവർ സംരക്ഷിച്ചുകൊണ്ടിരുന്നു, സംരക്ഷിച്ചുകൊണ്ടിരുന്നിട്ടാണ് അവരവിടെ പോയത്. അവസാനം വരെ, അതായത് സി ബി ഐ അന്വേഷണത്തിന് തൊട്ട് മുമ്പ് വരെ അവർ അവരുടെ സംരക്ഷണം ഉണ്ടായിരുന്നു. പിന്നെ അവരെല്ലാവരും അകത്താണെങ്കിൽ അവർ പുറത്തു നിന്നുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇനി ചെയ്യുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം സി ബി ഐയിലോട്ട് വിട്ട് കഴിയുമ്പോൾ അത് ചിലപ്പോൾ അവർക്കൊന്ന് മടിക്കും ഇനി അതിലോട്ട് ഇടപെടാനായിട്ട്. അത് ഇത് അവരെ കൊണ്ട് ഈ പത്തോ പതിനെട്ടോ പതിനഞ്ചോ പേരോ അല്ലെങ്കിൽ മുപ്പതോ പേര് മുപ്പതോ പേർക്ക് വേണ്ടിയിട്ട് അവരെന്തിനാണ് ഈ കേരളം കേരളത്തിലെ മൊത്തം ജനങ്ങളെ വെറുപ്പിക്കുന്നത്? ചിലപ്പോൾ അവരങ്ങനെ ചിന്തിക്കും. മുപ്പത് പ്രവർത്തകർ പോകണമെങ്കിൽ പോട്ടെ, ബാക്കിയുള്ള അമ്മമാരെയും എല്ലാവരെയും വെറുപ്പിക്കുന്നത് എന്തിനാണ് എന്ന് അവർ ചിന്തിച്ചു കഴിഞ്ഞാൽ, അത് ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊള്ളാം. അത്രയേ ഉള്ളൂ, അത്രേ ഞാൻ എനിക്കറിയാൻ പറയാനുള്ളൂ.
ഏതായാലും ഓരോ ദിവസം കഴിയുന്തോറും പല രീതിയിലുള്ള ചോദ്യങ്ങളും ദുരൂഹതകളും സിദ്ധാർത്ഥിന്റെ കേസിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്കൊരു കാര്യം തറപ്പിച്ച് പറയാം, സിദ്ധാർത്ഥ് അതീവ ക്രൂരമായി തന്നെയാണ് മർദ്ദനത്തിന് ഇരയായത്. ഏതായാലും കേസിന്റെ ഇനിയുള്ള അങ്ങോട്ടുള്ള നാൾവഴികളിൽ വലിയ രീതിയിൽ കേസിൽ മുന്നോട്ടുണ്ടാ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ജെയിംസിന്റെ മൊഴി സഹായിക്കുമെന്ന് തന്നെ കരുതാം. കൂടാതെ ചുറ്റിപ്പറ്റിയിട്ടുള്ള എല്ലാ ദുരൂഹതകളും ഇപ്പോൾ സി ബി ഐ ആണ് കേസ് അന്വേഷണം ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ സി ബി ഐ അന്വേഷണം വരുന്നതോടുകൂടി തന്നെ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ദുരൂഹതകൾക്കും ഉത്തരം ലഭിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.